Hello dears, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയിലും എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷാദുമോന്റെ സുന്നത്ത് ചെയ്തിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ ഇന്ന് ഓൻ പള്ളിക്കൂടലാണ്. അതിന്റെ ഒരു ചെറിയൊരു ഫംഗ്ഷനാണ് നമ്മളെ വീട്ടിൽ നടക്കുന്നത്.
വ്ളോഗ് ഞാൻ പറയല് ഗൈസ്, വ്ളോഗ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന് ക്ലീൻ ആക്കുന്നതാണ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയുമാണ് ഇന്ന് ഫുഡ്.
നമ്മളെ സലാം കബപ്പ്.
ഉമ്മ എന്തുണ്ടാക്കുന്നേ? തിണ്ടമീൻ, തിണ്ടമീൻ കറി. ആ ബെച്ചിന് സൂപ്പർന്നേ പറയൂ.
എടുക്ക് മറ്റേ.
ഒരു ടേസ്റ്റും ഇല്ല.
അപ്പോൾ ഇവനുണ്ടാക്കുന്നത് ബീഫ് കറിയാണ് കേട്ടോ. നമ്മളെ രാവിലത്തേക്കുള്ള നാസ്തന്റെ ബീഫ് കറിയാണ്. ഓൻ ഗൾഫിലൊക്കെ നല്ല അടിപൊളി ബീഫ് കറി വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ പുറമേയിൽ നിന്ന് ഒരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഉണ്ടാക്കുന്നത്. Beef curry okay. Biryani കഴിക്കാത്തവർക്ക് സാധാ ചോറുണ്ട്. അതിനുള്ള കറിയാണ് ഉമ്മ ഉണ്ടാക്കി വെച്ചത്. ഇതാണ് ഗെയ്സ് നമ്മളെ ഷാദൂട്ടെ, നമ്മളെ സുന്നത്ത് ചെയ്ത ആളേട്ടാ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പിന്നെ നമ്മളെ ടൈമെല്ലാം ആയാലോ വീട്ടിലെ ആൾക്കാരൊക്കെ എത്താൻ തുടങ്ങി. ഉമ്മാമയൊക്കെ എത്തിയിട്ടുണ്ട്. ഷാദു വേമ്പാ, മൂത്ത വീഡിയോ എടുക്കട്ടെ.
അന്നെ വീഡിയോ എടുക്കുന്നതാ ഞാൻ.
ആ.
ഇതെന്താ അങ്ങനെ അടിക്കുന്നെ നീ? അടി അതിന്
പോകൂലെന്നാ എന്റെ മോനെ.
പള്ളിയിലല്ലേ എല്ലാരും.
അവനെ സുന്നത്ത് ചെയ്യാൻ പോകുമ്പോൾ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അവനിക്ക് നല്ല പേടിയുണ്ട്, വീണ്ടും എന്നെ സുന്നത്ത് ചെയ്യാൻ കൊണ്ടുപോകുന്നതാണ് അവന്റെ വിചാരം. അതാണ് അവന് സമ്മതിക്കുന്നില്ല തുണിയൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗെയ്സ് നമ്മളെ ഷാദൂട്ടൻ പള്ളിയിലേക്ക് പോകാനുള്ള ഒരുക്കപ്പാടിലാണ്. ആമിനെ കൂട്ടിയില്ല ഗെയ്സ്. ആമി, നമുക്ക് പോയേ.
എൻ്റെ വീട്ടിൽ നിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ ബ്രദറും വൈഫുമാണ് വന്നത്. ഉമ്മ പങ്കെടുക്കേണ്ട ഒരു ഫംഗ്ഷനാണിത്. പക്ഷേ എന്ത് ചെയ്യുക, ഉമ്മ ഇന്ന് ഖബറിലാണ്. അതുകൊണ്ട് വല്ലാത്ത വിഷമമുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി. എല്ലാവരും പള്ളിയിൽ നിന്ന് വന്ന് ഫുഡ് കഴിക്കുകയെന്ന്. പോന്നാ വച്ചു? ഓക്കെ ഓക്കെ എന്നാ. അങ്ങനെ എല്ലാവരും ചോറ് തിന്നതിന് ശേഷം പിന്നെ ഞാനും പിന്നെ ഉമ്മയും കാക്കാൻ്റെ വൈഫും സാദിയും കൂടി അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഇരുന്നു. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് പോകാനിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും സപ്പോർട്ട് തുടർന്നുള്ള വീഡിയോയിലുണ്ടായിരിക്കണം. ഓക്കെ, ടാറ്റാ, ബൈ.